ഹർത്താലാണ്, ജനം പരിഭ്രാന്തിയിലുമാണ്. ജനം കുറേയൊക്കെ ഇറങ്ങണ റോഡിൽ, കുറേയൊക്കെ എന്ത് ചെയ്യണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുന്നു. കുറച്ച് കടകൾ തുറക്കാൻ പോണു, കുറച്ച് കടകൾ അടച്ചിട്ടിരിക്കുന്നു. ഏതാനും വാഹനങ്ങൾ ഓടണു, ഏതാനും സ്കൂൾ കുട്ടികൾ വണ്ടികൾ ഓടുന്നു. ഇത് എന്ത് ഹർത്താലാണെന്നാണ് ഒരു പിടുത്തം ഇല്ലാത്ത ജനങ്ങൾക്ക്. ബസ്സേഴ്സ് പറയുന്നത് ബസ്സുകളൊന്നും ഓടുന്നില്ല എന്നാണ്. എന്നാലും ചില ലോങ് ട്രിപ്പുകളൊക്കെ ഓടുന്നുണ്ട്. K S R T C പോകുന്നുണ്ട്. ഓട്ടോറിക്ഷകളെല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്. മറ്റു വാഹനങ്ങളും പോകുന്നുണ്ട്. Private bus Ernakulam L M S ആണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ലോങ് ട്രിപ്പ് ബസ്സുകളെല്ലാം തന്നെ ഉണ്ട്. സ്കൂൾ വണ്ടികളും പോകുന്നുണ്ട്. സ്കൂളുകളെല്ലാം ഉള്ളതായിട്ടാണ്. കുട്ടികളെല്ലാം തന്നെ ബസ്സില്ലേലും ബൈക്കുകളിലായാലെല്ലാം സ്കൂളുകളിൽ വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. കടകളെല്ലാം തന്നെ ബേക്കറി അത് തുറന്നിട്ടില്ല. പക്ഷേ വലിയ വലിയ കടകൾ, ജൗളിക്കടകളെല്ലാം തുറക്കാനുള്ള ഒരു രീതിയിലാണ്. മൂവാറ്റുപുഴ വാഴക്കുളം ലോക്കൽ ഓടുന്ന ബസ്സുകളൊന്നും ഓടുന്നില്ല എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. ഇവിടെ പെട്രോൾ പമ്പിൽ സ്റ്റോപ്പ് ചെയ്തിട്ടേക്കുവാണ് എല്ലാം. ആൾക്കാരൊക്കെ കുറച്ചൊക്കെ ബസ് സ്റ്റോപ്പിൽ വണ്ടി നോക്കി നിപ്പുമുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങുന്നു. പക്ഷേ ബസ്സുകളില്ലാത്തതിൻ്റെ സ്വന്തം വണ്ടിയിലൊക്കെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ഹർത്താലാണിത്. തീർച്ചയായിട്ടും ജംഗ്ഷൻ പോണു. എന്നാൽ വണ്ടി അവധി, ഇത് പണിമുടക്കാന്നാണ് അറിവ്. എന്നാലും ചില വണ്ടികൾ ഓടുന്നു.
ടൗണിൽ പോലീസ് കർശന നിയന്ത്രണങ്ങളിൽ ഉണ്ടെങ്കിലും ഹർത്താൽ അനുകൂലികളായ ആരെയും ഒൻപത് ഒൻപത് മണിയായിട്ടും കാണുന്നില്ല. പക്ഷേ വ്യാപാരി വ്യവസായികൾ എന്ത് ചെയ്യണമെന്നറിയാതെ കട തുറക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. ചിലരെല്ലാം ബസ് സ്റ്റോപ്പിൽ നോക്കുകുത്തിയായി കഴിയുന്നു.
Natturajyam ന്യൂസിന് വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.